ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഡെക്കറേഷൻ പരിപാടിയൊക്കെ കണ്ടപ്പോൾ മനസ്സിലായല്ലോ, ബർത്ത്ഡേ സെലിബ്രേഷനാണ്. രണ്ട് പേരുടെയും ബർത്ത്ഡേ സെലിബ്രേഷനാണ് കേട്ടോ ഇന്ന്. ആരുടെ ആണെന്ന് ഇതാ നോക്കിക്കേ, നമ്മുടെ വല്യേട്ടൻ്റെയും അപ്പയുടെയും ബർത്ത്ഡേ ഒന്നിച്ചാണ് കേട്ടോ ഇന്ന്. അപ്പം നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നും പതിവ് പോലെ തന്നെ നമ്മൾ അപ്പ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് സെലിബ്രേഷൻ ചെയ്യുന്നത്. ആദ്യം തന്നെ കുഞ്ഞേട്ടൻ രണ്ട് പേർക്കൊരു സ്വീറ്റ്സ് വെച്ച് ബൊക്കെയൊക്കെ കൊടുത്ത് ബർത്ത്ഡേ ആഘോഷത്തിലേക്ക് അവരെ ക്ഷണിച്ചു. വല്യേട്ടന് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ നമ്മുടെ ഗിഫ്റ്റ് ഹാമ്പർ. നിറയെ ചോക്ലേറ്റ് മുകളിലും താഴെയൊക്കെ കണ്ടതോടെ അവൻ്റെ കിളി പോയി. അവനൊരുപാട് ഇഷ്ടമായിട്ടോ, അപ്പയ്ക്ക് ഇഷ്ടമായി. അപ്പോൾ ഞാനിത് ഓർഡർ ചെയ്തത് നമ്മുടെ ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ്. പേജ് ഞാൻ മെൻഷൻ ചെയ്യാം. അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഗിഫ്റ്റ് ഹാമ്പേഴ്സും അതുപോലെ തന്നെ ആ ഫ്രെയിംസും ഒക്കെ ഉണ്ട് കേട്ടോ അവരുടെ കയ്യിൽ. അപ്പോൾ അതാ ഇത് നമ്മളിതിനകത്ത് ഒരു ഗിഫ്റ്റ് കൂടി വെച്ചിട്ടുണ്ടായിരുന്നു അപ്പയ്ക്ക് വേണ്ടിയിട്ട്. അതിൻ്റെ ഉള്ളിലൊരു ഗിഫ്റ്റ് കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് അതിനകത്ത് തപ്പിക്കൊണ്ടിരിക്കണതാണ്. ദാ ഈ ബോൾസൊക്കെ നല്ല അടിപൊളി ചോക്ലേറ്റാണ് കേട്ടോ. ഡയറി മിൽക്കാണ് ഞാൻ ചൂസ് ചെയ്തത്. ഏത് മിഠായി വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി ഒരു ഹാമ്പറായിരുന്നു കേട്ടോ. പാക്കിങ് നല്ല അടിപൊളിയായതുകൊണ്ട് തുറന്നെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുത്തു കേട്ടോ. കുറച്ച് ദൂരെ നിന്നാണ് ഇങ്ങോട്ട് എത്തിയത് സാധനം. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി പാക്കിങ്ങിൽ ഒരു പ്രശ്നമില്ലാതാണ് നമ്മുടെ കയ്യിൽ എത്തിയത്. ഫ്രഷ് ഫ്ലവർ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പോകുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആർട്ടിഫിഷ്യൽ ഫ്ലവറാണ് ചൂസ് ചെയ്തത്. ഏത് ഫ്ലവേഴ്സ് വേണമെങ്കിലും ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ടുള്ള പ്രോഡക്റ്റ് നമ്മൾക്ക് അവർ തരും കേട്ടോ. ഇതാ നമ്മുടെ ഗിഫ്റ്റൊക്കെ കൊടുത്തതിന് ശേഷം നമ്മുടെ കേക്ക് കട്ടിങ്ങിലേക്ക് പോവുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മുത്തുമണിക്ക് കേക്ക് വാങ്ങിച്ച അതേ കേക്ക് ഹട്ട് പെരുമ്പാവൂരിൽ നിന്ന് തന്നെയാണ് ഈ പ്രാവശ്യം നമ്മൾ കേക്ക് സെലക്ട് ചെയ്തേക്കണത്. എന്താണെന്ന് അറിയത്തില്ല, അവരുടെ കേക്ക് ഞങ്ങൾക്കങ്ങ് ഇഷ്ടപ്പെട്ടു പോയി കേട്ടോ. പിന്നെ ഈ പ്രാവശ്യം നമ്മുടെ സെലിബ്രേഷന് വേറെ ആരും ഉണ്ടായിരുന്നില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. എല്ലാ ബർത്ത്ഡേക്കും നമ്മൾ മാത്രമേ ഉണ്ടാവാറുള്ളൂ, ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫാമിലീസോ ഒന്നും ഉണ്ടാവാറില്ല. പിന്നെ മുത്തുമണിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആയതുകൊണ്ട് കുറച്ച് ഫാമിലി ഫ്രണ്ട്സും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് മാത്രം. അങ്ങനെ ഇതാ നമ്മുടെ അപ്പ ആദ്യം തന്നെ കേക്ക് കട്ട് ചെയ്ത്. മുത്തുമണി കേക്ക് കണ്ടപ്പം മുതൽ വഴക്കുണ്ടാക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. ആൾക്ക് സംഭവം മനസ്സിലായി, അപ്പം തന്നെ ആൾക്ക് വേണം. അതുകൊണ്ട് കണ്ടപ്പോൾ തന്നെ അവൾ വഴക്ക് തുടങ്ങി. അവൾ വളരെ ശ്രദ്ധിച്ച് നോക്കിയിരിപ്പുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ഒത്തിരി ഒന്നും കഴിച്ചില്ല, ശകലം കേക്കാണ് കഴിച്ചുള്ളൂ. എങ്കിൽ അവൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അത് കേക്കാണെന്നുള്ളത്. അത്ര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അപ്പം ദാ അപ്പയുടെ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്ത് മുത്തുമണിക്ക് കൊടുത്തു. അങ്ങനെ ഏട്ടന്മാരും എല്ലാവരും കൂടെ അപ്പയ്ക്ക് ആദ്യം കേക്ക് കൊടുത്തു.
Blow out the candles, turn off your mind, it's your birthday. Let's leave last year behind. You made it round the sun again. I'll bring a cake and a couple friends. Won't end the night until morning.
Begins.
Happy birthday.
Happy, happy birthday to you. Ooh, happy, happy birthday to you. Blow out the candles, turn off your mind, it's your birthday. Let's leave last year behind. You made it round the sun again. I'll bring a cake and a couple friends. Won't end the night until morning begins. Ooh, happy, happy birthday to you. Ooh, happy, happy birthday to you.
അങ്ങനെ ഇതാ വളരെ സന്തോഷമായിട്ട് നമ്മുടെ വലിയേട്ടന്റെയും അപ്പയുടെയും ബർത്ത്ഡേ സെലിബ്രേഷൻ ഇവിടെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.